Hey guys, it's me M S Solutions. ഇനി എന്തിന് വേറെ solutions. S S L C revaluation കൊടുത്തവരിൽ ഈ കുട്ടികൾക്ക് മാർക്ക് കുറഞ്ഞിരിക്കും, അതിൽ യാതൊരുവിധ സംശയവുമില്ല, നൂറ് ശതമാനം സത്യമാണ്. ഓക്കെ, റീവാലുവേഷൻ്റെ മാർക്ക് കുറയുമോ കുറയുമോ എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, പ്രിയപ്പെട്ട ചെറുപ്പക്കാരി, മാർക്ക് കുറഞ്ഞിരിക്കും. പകുതി കുട്ടികൾക്കെങ്കിലും കൊടുത്ത വിഷയങ്ങളിൽ എ ഗ്രേഡ് പിന്നെ കിട്ടിയവർ എ പ്ലസ് പ്രതീക്ഷിച്ചിട്ട് നാനൂറ് രൂപയ്ക്ക് റീവാലുവേഷൻ അപ്ലൈ ചെയ്തു. റീവാലുവേഷൻ റിസൾട്ട് വരുമ്പോൾ ആ കുട്ടിക്ക് എ ഗ്രേഡിൻ്റെ സ്ഥാനത്ത് ചിലപ്പോൾ ബി പ്ലസോ അല്ലെങ്കിൽ ബിയോ ആയി പോയേക്കാം. ഇത് സത്യസന്ധമായിട്ട് പറയുന്നതാണ്, വെറുതെ തമ്മിൽ അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടി ചെയ്തതല്ല. ഇത് നൂറ് ശതമാനം സത്യമാണ്. ഈ റിസൾട്ട് വരുമ്പോൾ ഭൂരിഭാഗം കുട്ടികളും ടെൻഷൻ അടിച്ച് പോവാറുണ്ട്. എങ്കിൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു ഡീപ്പായിട്ടുള്ള ഒരു വാക്കുകൂടിയുണ്ട്, അത് നിങ്ങൾ കേൾക്കാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ടെൻഷൻ വരുന്നത്. സീരിയസ്ലി പറയാലോ, റീവാലുവേഷൻ കൊടുത്തവർക്ക് മാർക്ക് കുറഞ്ഞിട്ടുണ്ട്. ബി പ്ലസ് ബി ആയി പോയവരുണ്ട്, എ ഗ്രേഡ് ബി പ്ലസ് ആയി പോയവരുണ്ട്. എ ഗ്രേഡ് എ പ്ലസ് ആവാൻ വേണ്ടി കൊടുത്തിട്ട് ഇങ്ങനെ താഴോട്ടേക്ക് ഗ്രേഡ് പോവാറുണ്ട്. നിങ്ങളുടെ റിവാലുവേഷൻ റിസൾട്ട് വരുമ്പോൾ ഇങ്ങനെ തന്നെയാണ് കാണിക്കുക. നിങ്ങളുടെ രജിസ്റ്റർ നമ്പറോ ഡേറ്റ് ഓഫ് ബർത്തോ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് താഴോട്ടേക്ക് പോയതായിട്ട് കാണാൻ പറ്റും. അപ്പം നിങ്ങളുടെ മാർക്ക് കുറഞ്ഞു പോകുമോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ട്. കൃത്യമായിട്ട് ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക, നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് ഈ ഒരു വീഡിയോ. അതിനു മുന്നേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണിലേക്ക് കാലെടുത്ത് വെക്കുന്ന കുട്ടികൾക്ക് മൂന്ന് തരത്തിലുള്ള മൂന്ന് തരത്തിലുള്ള കാര്യങ്ങളുണ്ടാവുക. ഒന്ന്, പ്ലസ് വണ്ണ് നല്ലൊരു സ്കൂളിൽ പഠിക്കുക, നല്ല രീതിയിൽ പഠിക്കുക. രണ്ട്, പ്ലസ് വണ്ണിന് എവിടെയെങ്കിലും ട്യൂഷന് പോവുക. ഓക്കെ, മൂന്നാമതായിട്ട് പ്ലസ് വണ്ണ് എവിടെയെങ്കിലും ഓൺലൈൻ ബാച്ചിൽ ജോയിൻ ചെയ്യുക. ഈ മൂന്നിലും നിങ്ങൾക്ക് എം എസ് സൊല്യൂഷൻസിൻ്റെ കൂടെ തന്നെ പഠിക്കാം. സ്കൂളിലേക്കാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാര, എം എസ് സൊല്യൂഷൻസിൻ്റെ സ്കൂളിലേക്ക് വരാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതാ എഡ്യൂസാറ്റ് സ്കോളർഷിപ്പ് എക്സാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. സ്കൂളിൽ വരുന്നവർക്ക് ഫീസ് ഇളവ് ലഭിക്കാൻ വേണ്ടിയിട്ടും അവരുടെ ആപ്റ്റിറ്റ്യൂഡ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുമാണ്. തന്നെ കൊണ്ട് സയൻസ് താങ്ങുമോ, തന്നെ കൊണ്ട് എൻട്രൻസ് താങ്ങുമോ എന്നുള്ള കാര്യങ്ങളാണ് ഈ ഒരു സ്കോളർഷിപ്പ് എക്സാമിലൂടെ കണ്ടക്ട് ചെയ്യുന്നത്. ഇത് ഓഫ്ലൈൻ ആയിട്ടാണ് നടത്തുന്നത്. എം എസ് സൊല്യൂഷൻ തന്നെയാണ് ഇതിന്റെ കംപ്ലീറ്റ് മാനേജിംഗ് നടത്തുന്നത്. എഡ്യു പാർക്കിന്റെ ഇന്റഗ്രേറ്റഡ് സ്കൂളിൽ തന്നെ എം എസിന്റെ കൂടെ നിങ്ങൾക്ക് സയൻസ് എടുത്ത് പഠിക്കാം. ഈ ഒരു മൊബൈൽ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുകയോ അല്ലെങ്കിൽ മെസ്സേജ് അയക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും പറയാൻ പറ്റും, അറിയാൻ പറ്റും കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഓക്കെ, ഇന്റഗ്രേറ്റഡ് സ്കൂൾ കേട്ടോ. ഓക്കെ, ഇനി രണ്ടാമതായിട്ട് എം എസ് സൊല്യൂഷൻസിന്റെ പുതിയ ട്യൂഷൻ സെന്റർ ഓ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതേ എഡ്യു പാർക്ക് ക്യാമ്പസിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് A C class room, digital smart board use ചെയ്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഫെസിലിറ്റീസോട് കൂടിയ എക്സ്പീരിയൻസ്ഡ് കേരള നമ്പർ വൺ ഫാക്കൽറ്റീസിന്റെ ക്ലാസ് തന്നെയാണ് നിങ്ങൾക്ക് എം എസ് സൊല്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ എം എസ് സൊല്യൂഷൻസിന്റെ ട്യൂഷൻ സെന്റർ എവിടെയാണുള്ളത്? നമ്മുടെ താമരശ്ശേരിയിലും ഓമരശ്ശേരി ഓമനശ്ശേരി നയിപ്പി താമരശ്ശേരിയിലും ഓമശ്ശേരിയിലുള്ള കുട്ടികൾക്ക് എത്തിപ്പെടാൻ പറ്റുന്ന കൂടത്താഴി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ എഡ്യു പാർക്കിന്റെ ക്യാമ്പസ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ തന്നെയാണ് നമ്മുടെ ഈ ഒരു ട്യൂഷൻ സെന്റർ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ അറുപത് സീറ്റുകൾ മാത്രമേ കൊടുക്കുള്ളൂ. ആ അറുപത് കുട്ടികളെയും വളരെ നല്ല രീതിയിൽ പഠിപ്പിച്ച് അഞ്ഞൂറ്റി ഇരുപതിൽ അഞ്ഞൂറ്റി ഇരുപത് സ്കോർ ചെയ്യിപ്പിക്കുക എന്നതാണ് എം എസിന്റെ ലക്ഷ്യം. നിങ്ങളെൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് കിട്ടിയിരിക്കും. പിന്നെ ഒരു കാര്യം, പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസോ ഒമ്പത് എ പ്ലസോ എട്ട് എ പ്ലസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് ഉണ്ടായിരിക്കും കേട്ടോ. ഓക്കെ, ശരി. അപ്പോൾ ഈ ഒരു ട്യൂഷൻ സെന്ററിലേക്ക് ജോയിൻ ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഓൺലൈനായിട്ടായിട്ട് പഠിക്കാൻ താല്പര്യമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, ഒരുപാട് ആറായിരം രൂപയുടെ കോഴ്സ് നാലായിരം രൂപക്ക് കൊടുത്തു. അതിപ്പോൾ ഇതാ വീണ്ടും ഓഫർ പ്രൈസ് മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ്. നാളെ ഞായറാഴ്ച അഞ്ച് മണിയുടെ മുന്നേ ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്ക് വെറും മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപക്ക് ബോർഡ് മാത്രം പഠിക്കുക. അതോടൊപ്പം തന്നെ ഫൈവ് ട്രിപ്പിൾ നയന് എൻട്രൻസോട് കൂടി പഠിക്കാം. ഇതിലേത് വേണമെന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, സോ ഇത് ഈ ഒരു ഓൺലൈൻ ബാച്ചിലേക്കും അതോടൊപ്പം തന്നെ ട്യൂഷനിലേക്കോ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദാ ഈ ഒരു മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. എഴുപത് പന്ത്രണ്ട് അറുപത്തിയേഴ് പൂജ്യം പൂജ്യം അൻപത്തഞ്ച്. ഓക്കെ അല്ലേ? യെസ്. ഇനി പ്രത്യേകം ശ്രദ്ധിച്ചോളി മക്കളെ, ചെറുപ്പക്കാരാ. നിങ്ങൾ റീവാലുവേഷൻ കൊടുത്തത് ഇപ്പോൾ ഫിസിക്സും അതുപോലെ തന്നെ മാത്സുമാണെന്ന് കൂട്ടിക്കോ. ഓക്കെ, മാത്സിന് ഫിസിക്സിന് എ ഗ്രേഡ് ആയിരുന്നു, മാത്സിനും എ ഗ്രേഡ് ആണ്. നിങ്ങൾ ആഗ്രഹിച്ചത് ഇത് രണ്ടും എ പ്ലസ് ഗ്രേഡിലേക്ക് പോകാനാണെങ്കിൽ റിസൾട്ട് വന്നപ്പോൾ റീവാലുവേഷന് നിങ്ങൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും അതോടൊപ്പം തന്നെ ഡേറ്റ് ഓഫ് ബർത്തും അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ റിസൾട്ട് നോക്കിയ സമയത്ത് നിങ്ങൾ കാണുന്നത് ഫിസിക്സിന്റെ ഗ്രേഡ് എ എന്നുള്ളത് എന്തായി പോയിട്ടുണ്ട്? ബി പ്ലസ് എന്നായി പോയിട്ടുണ്ട്. ഗ്രേഡ് കുറഞ്ഞു പോയി. അതോടൊപ്പം തന്നെ മാത്സിന്റെ എ ഗ്രേഡ് എന്നുള്ളത് എ എന്ന് തന്നെയാണുള്ളത്. ഇങ്ങനെയാണ് കിടക്കുന്നത്. ഇവിടെ എന്താ സംഭവിച്ചത്? ആ കുട്ടിയുടെ ഗ്രേഡ് കുറഞ്ഞു. ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ റീവാലുവേഷൻ റിസൾട്ട് വന്ന് അപ്ലൈ ചെയ്തിട്ട് റിസൾട്ട് നിങ്ങൾ നോക്കുന്ന സമയത്ത് രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്തിട്ട് നിങ്ങൾ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് തുറന്നു വരുന്ന റിസൾട്ട് എന്ന് പറയുന്നത്, റീവാലുവേഷന്റെ റിസൾട്ട് എന്ന് പറയുന്നത് ഫിസിക്സിലെ എ ഗ്രേഡ് ഉണ്ടായിരുന്ന കുട്ടിക്ക് ബി പ്ലസ് ഗ്രേഡിലേക്ക് താഴ്ന്നുപോയി. എന്നാൽ മാത്സിൽ എ ഗ്രേഡ് ഉണ്ടായിരുന്നത് എ ഗ്രേഡിൽ തന്നെ നിൽക്കുകയും ചെയ്തു. ഈ കുട്ടിക്ക് ഒരിക്കലും എണ്ണൂറ് രൂപ തിരിച്ചു കിട്ടില്ല. രണ്ടാമത്തെ ചോദ്യം, സർ കഷ്ടപ്പെട്ട് കിട്ടിയ എ ഗ്രേഡ് ബി പ്ലസ് ആയി പോയില്ലേ, അത് റീവാലുവേഷൻ കൊടുത്തത് കൊണ്ടല്ലേ? ശരിയാണ്. റീവാലുവേഷൻ ചെയ്തപ്പോൾ റീവാല്യൂ ചെയ്ത ടീച്ചർ പറഞ്ഞു ഈ കുട്ടിക്ക് എ ഗ്രേഡിനുള്ള മാർക്കൊന്നും ഈ പേപ്പറിലില്ല, നേരത്തെ നോക്കിയ ടീച്ചർ കൂട്ടിയിട്ട് കൊടുത്തതാണ്, ഇപ്പോൾ ഞാൻ നോക്കിയിട്ട് സത്യസന്ധമായിട്ട് മാർക്കിട്ടു, ഈ കുട്ടിക്ക് ആ ഗ്രേഡിൽ ബി പ്ലസ്സേ വരാൻ പാടുള്ളൂ എന്നിട്ടു. സത്യത്തിൽ അത് ആരുടെ മിസ്റ്റേക്കാണ്? നേരത്തെ എ ഗ്രേഡ് എന്ന് കാണിച്ചു തന്നിട്ട് ഇപ്പോൾ റീവാലുവേഷൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ബി പ്ലസ് ഗ്രേഡിലേക്ക് പോയി. ഇത് ആരുടെ മിസ്റ്റേക്കാണ്? ഇത് ആ ടീച്ചറിന്റെ മിസ്റ്റേക്കാണ്, നോക്കിയ ടീച്ചറിന്റെ മിസ്റ്റേക്കാണ് അല്ലേ? അതുകൊണ്ട് തന്നെ ഇതിൽ പൊതുവെ ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ അലോട്ട്മെന്റിനെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും, അല്ലെങ്കിൽ ട്രയൽ അലോട്ട്മെന്റിന്റെ സമയമായിരിക്കും. ഏത് സമയമാണെങ്കിലും നിങ്ങൾ പേടിക്കേണ്ട. പിന്നീട് നിങ്ങൾ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്തിട്ട് നിങ്ങളുടെ റിസൾട്ട് നോക്കുമ്പോൾ എന്താണ് ഉണ്ടാവുക? ബി പ്ലസ് നല്ല ഉണ്ടാവുക, എ ഗ്രേഡ് എന്ന് തന്നെ ഉണ്ടാവുക.
ഓക്കെ, അതായത് റീവാലുവേഷൻ റിസൾട്ടിൽ നിങ്ങൾക്ക് ഇവിടെ ബി പ്ലസ് ആണെങ്കിലും നിങ്ങളുടെ കൈകളിലേക്ക് എസ് എസ് എൽ സിയുടെ സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ ആ എസ് എസ് എൽ സിയുടെ സർട്ടിഫിക്കറ്റിൽ ഉണ്ടാകുക ബി പ്ലസ് അല്ല, എ ഗ്രേഡ് ആണ്. സാർ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എ ഗ്രേഡ് ബി പ്ലസ് ആയി എന്ന് കൂട്ടുക, അത് ഏകദേശം ട്രയലിന്റെ സമയത്താണ്. അപ്പോൾ അലോട്ട്മെന്റിന് ഏതാണ് സാർ പരിഗണിക്കുക? ഈ എ ഗ്രേഡ് ആണോ അല്ലെങ്കിൽ ബി പ്ലസ് ആണോ? എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഇതിൽ ഏറ്റവും ബെസ്റ്റ് ഏതാ? എ ഗ്രേഡ് അല്ലേ? ആ എ ഗ്രേഡ് ആണ് അലോട്ട്മെന്റിന് പരിഗണിക്കുക. That's it. Okay ആണെങ്കിലോ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അതുകൊണ്ട് റീവാലുവേഷന് കൊടുത്താൽ മാർക്ക് കുറയും, അത് സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് റീവാലുവേഷന്റെ റിസൾട്ടാണ് നിങ്ങൾ ആ പേജിലൂടെ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് വരുന്ന അലോട്ട്മെന്റ് സ്റ്റേജുകളിൽ അലോട്ട്മെന്റിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി റിസൾട്ട് വരും. ആ റിസൾട്ടിൽ ബി പ്ലസ് അല്ല ഉണ്ടാവുക, എ ഗ്രേഡ് ആണ്. മനസ്സിലായില്ലേ പറയുന്നത്? അതായത് നിങ്ങൾ അലോട്ട്മെന്റിന് അപ്ലൈ ചെയ്യല്ലോ ഓൺലൈനിലൂടെ. ഓൺ ഓൺലൈനിലൂടെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ കൊടുക്കും. ഓക്കെ, എൻ്റെ എൻ്റെതായിരുന്നെങ്കിൽ ഇരുപത് അൻപത് പൂജ്യം നാല് കേട്ടോ. ഏതാ വർഷം എന്ന് എനിക്ക് ഓർമ്മയില്ല, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതാന്ന് തോന്നുന്നു. ഈ അന്ന് എസ് എൽ സി ഒന്നുമില്ല. അല്ലാ പോയി എൻ്റെ പെണ്ണാണേ, എൻ്റെ പെണ്ണേ, എൻ്റെ മോണെ. ഇരുപത് അൻപത് പൂജ്യം നാല് എന്ന രജിസ്റ്റർ നമ്പർ ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ആ കൊടുത്ത ഉടനെ തന്നെ എന്ത് വരും? നിങ്ങളുടെ റിസൾട്ട് ഓട്ടോമാറ്റിക്കലി ഇവിടെ വരും. ഓക്കെ, ആ പേജിൽ തന്നെ രജിസ്റ്റർ നമ്പർ കൊടുത്തു കഴിഞ്ഞ് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഓൺലൈനിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ റിസൾട്ട് അവിടെ വരും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇപ്പോ ഫിസിക്സിന് നേരത്തെ എ ഗ്രേഡ് ഉണ്ടായിരുന്ന കുട്ടിയല്ലേ, ആ കുട്ടിക്ക് അവിടെ എ ഗ്രേഡ് തന്നെ ഉണ്ടാവുക. അത് ഓട്ടോമാറ്റിക്കലി ചെയ്തോളൂ. റീവാലുവേഷൻ റിസൾട്ട് താ താന്നു പോയാലും റിസൾട്ട് മേലോട്ട് പോയാലും നിങ്ങളൊന്നും ചെയ്യണ്ട, അത് ചെയ്യേണ്ട വർക്ക് ടീച്ചേഴ്സ് ചെയ്തോളൂ. അത് ഓട്ടോമാറ്റിക്കലി അലോട്ട്മെന്റിന് പരിഗണിക്കപ്പെടും. Don't worry. Okay, ഇനി അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട എ ടു സെറ്റ് സംശയങ്ങളുമായിട്ട് എം എസ് സൊല്യൂഷൻ വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ കാത്തിരിക്കുക. It's me M S solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.